ചങ്ങലക്കെട്ടുകളോ ഒന്നുമില്ല. ഗുരുവാണ് സിലബസ്. ഗുരുവിന് എന്താണോ തോന്നുന്നത് അതാണ് അന്നത്തെ അധ്യായം. ഒരു പൂവെടുത്തുകൊണ്ട് ഗുരു ചോദിച്ചു, എന്ത് തോന്നുന്നു? ഒരു കുട്ടി അതിനെക്കുറിച്ച് മനോഹരമായൊരു കവിത പാടുകയുണ്ടായി. മറ്റൊരു വിദ്യാർത്ഥി അതിനെക്കുറിച്ച് മനോഹരമായൊരു കഥ പറയുകയുണ്ടായി. മറ്റൊരുവൻ അതിൻ്റെ ചിത്രം മണലിൽ മനോഹരമായി വരച്ചു കാണിച്ചു. നാലാമതൊരാൾ അതിൻ്റെ ഇതളുകളെക്കുറിച്ച് ഒരു ശാസ്ത്രീയ പ്രഭാഷണം തന്നെ നടത്തിക്കളഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കുന്ന അഞ്ചാമത്തെ കുട്ടിയോട് ഗുരു സ്നേഹത്തോടെ ചോദിച്ചു, പ്രിയപ്പെട്ടവളെ, നീ എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? അവൾ പറഞ്ഞു, ഗുരു, ഞാൻ ആ പൂവിനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കഥ എങ്ങനെ കേൾക്കുമെന്നറിയില്ല, എങ്കിലും നമ്മളെല്ലാവരും അധ്യാപകരാവാൻ നോമ്പ് നോറ്റിരിക്കുന്നവരാണല്ലോ. നമ്മുടെ മുന്നിൽ എത്തുന്ന കുഞ്ഞുങ്ങൾ വ്യത്യസ്തമായ അഭിരുചിയുള്ളവരാകാം, വ്യത്യസ്തമായ കലാവാസനകളുള്ളവരാവാം. ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം ചിലപ്പോൾ ഏറ്റവും ആഴത്തിൽ അതിനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ദേശാടന കിളികൾ പറക്കുന്നത്? ഒരു വി ഷേപ്പിലായിരിക്കും അവർ പറക്കുക. പറയപ്പെടാറുണ്ട് അതിൻ്റെ മുന്നിലുള്ളത് അതിവരുടെ ഗുരുവാണെന്ന്. ഒരിക്കലും അത് അതിൻ്റെ ലക്ഷ്യത്തിലെത്താറില്ല. ഒരു വേടന്റെ കവണയുടെ ആദ്യ കല്ല് പതിക്കുന്നത്, വൈദ്യുതി കമ്പിയിൽ ആദ്യം തലയടിക്കുന്നത്, വിമാനത്തിന്റെ ചിറകിൽ തല തല്ലി വീഴുന്നത് അതായിരിക്കും. പക്ഷേ ലക്ഷ്യത്തിൽ മറ്റ് കിളികൾ എത്തുമ്പോൾ വൃക്ഷത്തിന്റെ ഏറ്റവും മുകളിലത്തെ ശിഖരം അവർ ഒഴിച്ചിടാറുണ്ട് അത്രേ. ചില വികൃതികൾ അതിലേക്ക് എത്തിപ്പിടിക്കാൻ നോക്കുമ്പോൾ മുതിർന്ന കാരണവര് വിലക്കും, ചെയ്യരുത്, അത് നമ്മുടെ ഗുരുവിനായി ഒഴിച്ചിട്ടതാണെന്ന്. ഞാൻ പറയാൻ കാരണം, ഞാൻ ആദ്യം പാടിയ വീരാൻകുട്ടി മാഷിന്റെ കവിത പുഴുവായി നമ്മളെല്ലാവരും നെയ്സയിൽ നെയ്സറിയിൽ പ്രവേശിച്ചു, ഒരു പൂമ്പാറ്റയോളം വളർന്ന് നമ്മളെല്ലാവരും ഇവിടെ എത്തി നിൽക്കുമ്പോൾ അധ്യാപകരെന്ന് പറയുമ്പോൾ എത്രയോ മുഖങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തീർച്ചയായും അവരെല്ലാവരും തന്നെ അധ്യാപകരായിരുന്നു. എങ്കിലും ഒരു അധ്യാപക ദിനം വരുമ്പോൾ ഫൈസൽ സാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചില മുഖങ്ങളുണ്ട്. മറ്റുള്ളവരെല്ലാം തീർച്ചയായും അധ്യാപകരായിരുന്നു എങ്കിലും എനിക്ക് തോന്നുന്നു ബോബി അച്ഛനൊക്കെ പറയുന്നത് പോലെ ഈ അവർ കാണിച്ച വല്ല വാത്സല്യവും സ്നേഹവുമായിരിക്കും നമ്മളെ അവരോട് ഏറ്റവും അടുപ്പിക്കുന്നത്. പുറത്ത് ആക്കാമായിരുന്നിട്ടും ചിലപ്പോൾ ചില ചേർത്ത് പിടിക്കലുകൾ, നമ്മളിൽ നിന്ന് വന്നു പോയ ചില കൈപ്പിഴകൾക്ക് നമ്മുടെ അവരുടെ സഹ അധ്യാപകരോട് അവരൊന്ന് വാശി പിടിച്ചത് തുടങ്ങി നമ്മളോട് കാണിച്ച കരുണയോ സ്നേഹമോ ആയിരിക്കണം അവരെ നമ്മോട് ഏറ്റവും ചേർത്ത് പിടിക്കുന്നത്. കരുണയല്ലാതെ മറ്റൊരു വാതായനം മനസ്സിലേക്കില്ലെന്ന് പറയാറുണ്ടല്ലോ. യേശുവും പറയുന്നുണ്ട്, നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനുഷ്യൻ നിയമങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലെന്ന്. ഇന്നമാ ബോയിസ്തു മുഅല്ലിമൻ, ഞാനൊരു അധ്യാപകനായിട്ടാണ് അയക്കപ്പെട്ടതെന്ന് പറയുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നുണ്ട്, ഇർഹമു മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവരും നിങ്ങളോട് കരുണ കാണിക്കുമെന്ന്.
ദീർഘിപ്പിക്കുന്നില്ല. ചാൾസ് മെക്സിയുടെ The Boy, the Mole, the Fox and the Horse എന്ന മനോഹരമായൊരു കൃതിയുണ്ട്. കുഞ്ഞുങ്ങളാണ് സാധാരണ അത് വായിക്കാറ്. പക്ഷെ അതിലൊരു ചെറിയൊരു രംഗമുണ്ട്, വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആ കുട്ടിയോട് മോൾ എന്ന ആ കുഞ്ഞു ജീവി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹമെന്ന്. ഡോക്ടർ എന്നോ എഞ്ചിനീയർ എന്നോ ഒന്നുമല്ല ആ കുട്ടി മറുപടി കൊടുക്കുന്നത്, the kind എന്ന വേർഡ് മാത്രമാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുമ്പിലുണ്ട് നമ്മളെല്ലാവരും അധ്യാപകരാവാൻ നോമ്പ് നോറ്റിരിക്കുന്നവരാണ്. നമ്മളെല്ലാവരും അധ്യാപകരാവുമ്പോൾ ആ ദേശാടന കിളികളെ പോലെ വെറും ഒരു അധ്യാപകനാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും സുഖമാണ്. ഒരു ലക്ഷമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വല്ല തമിഴ്നാട് യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയാൽ ജസ്റ്റ് ഒന്ന് എക്സാം എഴുതി പോന്നാൽ നിങ്ങൾക്ക് ബി എഡ് സർട്ടിഫിക്കറ്റ് കിട്ടും. ഒരു നാൽപ്പത് ലക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര സ്കൂളുകൾ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ ദേശാടന കിളികളെ പോലെ നമ്മളെ മുമ്പിലുള്ള കുട്ടികൾ ഒരു ലക്ഷ്യസ്ഥാനത്തുമ്പോൾ എത്തുമ്പോൾ അവരുടെ മനസ്സിലൊക്കെ ഒരു ഇടം ഒഴിച്ചിടുന്ന ഒരു അധ്യാപകനാവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹമാണ് അഖില സാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാ വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.